തകർന്ന റോഡുകൾ നവീകരിക്കണമെന്ന ആവശ്യത്തിനു നേരെ അധികൃതർ കണ്ണടയ്ക്കുമ്പോൾ ശക്തമായ പ്രതിഷേധ നടപടികൾക്ക് ഒരുങ്ങുകയാണ് ഏറ്റുമാനൂർ വിദ്യാധിരാജ റെസിഡൻസ് അസോസിയേഷൻ. നഗരസഭയിലെ 27-ാം വാർഡിൽപ്പെടുന്ന പ്രദേശത്തെ റോഡുകൾ വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്.
ഇപ്പോൾ ബൈപ്പാസ് റോഡിലേക്ക് കയറുന്ന ഏറ്റവും നല്ലൊരു ലിങ്ക് റോഡായിട്ട് ഇത് ഇട്ടിരിക്കുകയാണ്. ആളുകളെല്ലാം കയറി വരുവാണ്. ആളുകൾ വരുന്നവർ വീഴുമ്പോൾ ഫസ്റ്റ് എയ്ഡ് കിറ്റ് മേടിച്ച് ഇവിടെ വെക്കണമെന്നാണ് ഇവരുടെ എല്ലാ ആവശ്യം. ഞങ്ങൾ രാത്രി 11 മണിയാകുമ്പോഴും ഒച്ച കേട്ടോണ്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കിനും ആളുകൾ വന്ന് ഈ കഴിഞ്ഞ ദിവസവും അപകടമുണ്ടായി. പിന്നെ വീട്ടിൽ കയറ്റി വെള്ളവും കൊടുത്ത് കാലും ഡ്രസ്സ് ചെയ്ത് വിടേണ്ട ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയെങ്കിലും പെട്ടെന്ന് ഈ വഴിക്ക് ഒരു തീരുമാനം ഉണ്ടാക്കി തരുവാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
അധികൃതരുടെ അവഗണന തുടർന്നാൽ പാർലമെന്റ് ഇലക്ഷൻ ബഹിഷ്കരിക്കുന്ന അടക്കമുള്ള പ്രതിഷേധ സമരങ്ങൾക്ക് ഒരുങ്ങുകയാണ് അസോസിയേഷൻ.
റെസിഡൻസ് അസോസിയേഷൻ്റെ പരിധിയിൽ വരുന്ന റോഡുകൾ എല്ലാം തന്നെ താറുമാറായി കിടക്കുക. അതിൽ 3 റോഡുകൾ ഹൈവേയിൽ നിന്ന് നമ്മുടെ പേരൂർ റോഡിലേക്ക് കടക്കാനുള്ള 3 ലിങ്ക് റോഡുകളുണ്ട്. ആ 3 റോഡുകളും സഞ്ചാരയോഗ്യമല്ല. അതുപോലെ തന്നെ പാലാ റോഡിൽ നിന്ന് ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് വരുന്ന റോഡ്, അതുപോലെ തന്നെ പേരൂർ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഭാഗം, ഇതെല്ലാം തന്നെ താറുമാറായി കിടക്കുക. അതായത് വിദ്യാധിരാജ റെസിഡൻസ് അസോസിയേഷൻ്റെ പരിധിയിൽ വരുന്ന 10-100 കുടുംബങ്ങളിലേക്കുള്ള എല്ലാ വശങ്ങളിലുള്ള റോഡുകൾ താറുമാറായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ ഞങ്ങളിത് പല വിധത്തിലും പലതരത്തിലും ഇത് പരിഹരിക്കുന്നതിനായിട്ട് മുട്ടാത്ത വാതിലുകളില്ല. പക്ഷേ ഇതുവരെ അതിനൊരു പരിഹാരമായിട്ടില്ല. അതുമാത്രമല്ല, ഇപ്പോൾ ഈ റോഡ് താറുമാറായി കിടക്കുന്നത് കൂടാതെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ വരുമ്പോൾ അനധികൃതമായ കയ്യേറ്റം, റോഡ് കയ്യേറ്റം മൂലം വീണ്ടും റോഡിൻ്റെ വീതി കുറയുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനും എന്നും ഈ അസോസിയേഷൻ ഇടപെടുകയും അസോസിയേഷനോട് ആളുകൾക്ക് നീരസം ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക, ഒരു പരിഹാരം ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കാനാണ് ഈ അസോസിയേഷൻ പരിധിയിൽ വരുന്ന ആളുകളുടെ തീരുമാനം.
കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പൈപ്പിടാൻ റോഡ് കുഴിച്ചെങ്കിലും ഇപ്പോൾ കുടിവെള്ളവുമില്ല റോഡുമില്ല എന്ന അവസ്ഥയാണുള്ളത്.
ഈ റോഡ് മാത്രമല്ല, ഈ പരിസരത്തുള്ള 27, 26 വാർഡുകളുടെ റോഡുകളുടെ മുഴുവൻ അവസ്ഥ ഇതാണ്. കാരണം ഇത് നല്ല ഒന്നാന്തരം റോഡുകളായിരുന്നു. ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ പൈപ്പ് ഇടുന്നതിന് വേണ്ടിയിട്ട്, അല്ലെ പട്ടർമഠം പദ്ധതിയുടെ പൈപ്പ് വരുന്നു, ഉടൻ വെള്ളം വരുന്നു എന്ന് പറഞ്ഞാണ് ഇവിടെ നിന്ന് JCB കൊണ്ടുവന്ന് ഇത് മുഴുവൻ കുത്തിക്കുഴിച്ച് കുറേ പൈപ്പ് വാരുന്നുണ്ട്. അപ്പോൾ അവസാനം മണ്ണിൻ്റെ അടിയിൽ കുറേ പൈപ്പുണ്ട്, റോഡുമില്ല, വെള്ളവും ഇല്ലാത്തൊരവസ്ഥയാണിത്.
വെള്ളവുമില്ല.
പലതവണ അധികൃതർക്ക് അപേക്ഷകൾ നൽകിയിട്ടും റോഡ് നന്നാക്കാൻ തയ്യാറാകാത്തതാണ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം അടക്കമുള്ള ശക്തമായ സമരരംഗത്തിറങ്ങാൻ കാരണമെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് സുരേഷ് കുമാറും ഭാരവാഹികളായ സുലേഖ ബി രാധാകൃഷ്ണൻ നായർ, ജയകുമാർ, വേണുഗോപാലൻ നായർ എന്നിവർ പറഞ്ഞു.